ചിന്തയിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങളെ അനേക കാലത്തെ അവരുടെ പ്രയത്നം കൊണ്ടാണ് ആ ചിന്തയിലൂടെ ഉരുത്തിരിഞ്ഞ് ഒരു കഥയാകുന്നത്. അവരുടെ തൂലികത്തുമ്പിലൂടെ അക്ഷരങ്ങളെ വാക്കുകളെ ഖണ്ഡികയാക്കി കഥയാക്കി കഥാപാത്രങ്ങളെയും കഥയെയും സൃഷ്ടിക്കുന്ന ആ സൃഷ്ടികർത്താവാണ് ഏറ്റവും ഈ ലോകത്തെല്ലാം സൃഷ്ടിയാണ് ഏറ്റവും വലുത്. അപ്പോ വെഞ്ഞാറമൂട് വിഷ്ണു എഴുതി സംവിധാനം ചെയ്ത ഈ ശ്രീ അയ്യപ്പൻ, അദ്ദേഹത്തിനൊരു കോൺഫിഡൻസ് ഉണ്ടാകണം. അദ്ദേഹമല്ല, വിഷ്ണു. അപ്പൊ ഞങ്ങളുടെ കൂട്ടായ്മ അതിൽ ഉള്ള ആ വാക്കിൽ. അപ്പോ സംഗീതവും ഓരോ സിറ്റുവേഷനും കഥയും മ്യൂസിക്കും സംഗീത രചയിതാവും എല്ലാം കൂടെ നമ്മുടെ കഥ, ക്യാമറാമാന്, കോർഡിനേറ്ററെ, ഡിസ്ട്രിബ്യൂട്ടറെ എന്ന് വേണ്ട എഡിറ്റിങ്, മൊത്തത്തിൽ കുറേ കലാകാരുടെ ഹാർഡ് വർക്ക്, കഠിനാധ്വാനത്തിന്റെ പേരിലാണ് ഒരു പടം. എത്ര കടമ്പ കടന്നാണ്, കഷ്ടപ്പെട്ടാണ് തിയേറ്ററിൽ ഒരു പടം ഇറങ്ങുന്നത്. അപ്പോൾ അത് കണ്ട് ഇത് കൊള്ളത്തില്ല എന്നൊന്ന് പറഞ്ഞ ഓഡിയൻസിന്റെ പ്രതികരണം ചിലപ്പോൾ പറഞ്ഞാൽ അവിടെ നമ്മൾ തോറ്റുപോകും. അങ്ങനെ പറയാതിരിക്കട്ടെ. ഇത് ഞങ്ങൾക്ക് പ്രതീക്ഷയുടെ ഒരു സിനിമയാകട്ടെ. വിഷ്ണുവിന്റെ തുടക്കം, സംവിധാനം ഏറ്റവും ബെറ്റർ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹാശംസകളും ഈ അമ്മയുടേതും വിഷ്ണുമോനുണ്ടാകുന്നു. ഞങ്ങൾക്കെല്ലാം, ഞാനും അതിന്റെ ഒരു ഭാഗമല്ലേ. അപ്പോ തിയേറ്ററിൽ വരുമ്പോൾ നല്ല ഒരു പ്രതീക്ഷയ്ക്ക് വകയാകട്ടെ ശ്രീ അയ്യപ്പൻ എന്ന് ആശംസിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
സുധീരേട്ടാ, നമ്മുടെ
എന്തോ?
കടന്നു വരൂ, കടന്നു വരൂ. ഫ്രഷ് ഫ്രഷ് വന്നു വന്നു.
അതായത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ കാണുന്ന മനുഷ്യന് കൈ കൊടുക്കാതെ കാണാത്ത ദൈവത്തിന് തോളിൽ കൈയിട്ടാതെ നടക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ.
അതായത് മനുഷ്യന്മാര് ദൈവങ്ങളാവുന്ന ഒരു കാലഘട്ടം.
അതെ.
അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തില് ഇപ്പൊ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ?
സിനിമ നിങ്ങളെ കാണുക, എൻജോയ് ചെയ്യുക, വരിക.
സിനിമ സിനിമ എന്ന് പറഞ്ഞാല് സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു പറ്റ ആളുകളാണ്. നിങ്ങളുടെ ഉപജീവനമാർഗ്ഗമാണ് സിനിമ. സിനിമ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ അത് എന്റർടൈൻമെന്റ് ആണ്. അത് ആ രീതിയിൽ കാണുക. അതിന് വേറെ സത്യാവസ്ഥയും അസത്യങ്ങളും തിരിഞ്ഞായിരിക്കും. അത് സിനിമ അത്രേ ഉള്ളൂ.
ഇതൊരു സിനിമ.
അല്ലാതെ വേറെ പിന്നെ കാണുന്ന ദൈവമാണോ കാണാത്ത ദൈവമാണോ ഇതെല്ലാം മനുഷ്യന്റെ സൃഷ്ടിയല്ലേ. മനുഷ്യനല്ലേ ദൈവത്തെ ഉണ്ടാക്കിയത്. അപ്പം സിനിമ ഉണ്ടാക്കിയത് മനുഷ്യനാണ്.
ഇങ്ങനൊരു ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവം ഏതാ മനുഷ്യൻ ഏതാന്ന് പോലും തിരിച്ചറിയാൻ മേലാതെ
അപ്പൊ ഇതൊക്കെ
ഇത് കാലാകാലം ഇപ്പൊ ഉണ്ടായ കാര്യമല്ല, ഇത് കാലാകാലം ഇപ്പൊ എല്ലാം പറഞ്ഞു വരുന്ന
ഇപ്പൊ നിങ്ങൾ പറയുന്നത് അത്രേ ഉള്ളൂ. എപ്പോഴും ഉള്ളതാണ്.
അവരെ ഈ പറഞ്ഞ പോലെ തന്നെ ദൈവമേതാ മനുഷ്യനേതാ, അവരെ എല്ലാം നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. വേറെ നമ്മൾ എന്ന് പറയുന്നത് ഞാനും താങ്കൾ ഉൾപ്പെടുന്ന ഒരു സമൂഹമാണല്ലേ. അപ്പൊ പിന്നെ വസ്തുല്ല. ഇത് നമ്മളാ വലിയൊരു ലോകം ശരിയാവണമെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ വഴി ഞാൻ പറയാം, ആദ്യം സ്വയം നന്നാകുക.
തത്വസ്ഥിതികൾ.
അതാണ് നമ്മൾ നന്നാകുക.
അതെ, നമ്മൾ ആദ്യം സ്വയം നന്നാവുക.
ഇപ്പം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന കരിയോഗ്രാഫ് ഉണ്ടോ? ചെയ്ത കഥാപാത്രങ്ങളുടെ ചെയ്തു വെച്ചിരിക്കുന്ന കരിയോഗ്രാഫ് ഉണ്ടോ? നമ്മൾ ചെയ്ത കഥാപാത്രങ്ങൾ നോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഇന്ന ആക്ടേഴ്സിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ, ഒരു ആക്ടറായിട്ട് ഒരു ടെക്നിക്കലായിട്ട് നോക്കുമ്പോൾ എനിക്ക് ഇത് ഇച്ചിരി ഇമ്പ്രൂവ് ചെയ്യണം, എനിക്ക് ഈ പൊസിഷനിലൊക്കെ ഇച്ചിരി ഇമ്പ്രൂവ് ചെയ്യണം, ആ ഇന്നയാൾ പറഞ്ഞ പോയിന്റ് കുറച്ചുകൂടെ ഞാൻ നോട്ട് ചെയ്യണമായിരുന്നു എന്ന് തോന്നിയ പോയിന്റ്സ് എപ്പോഴും ലൈഫിലുണ്ടായിട്ടുണ്ടോ?
അത് മിക്കവാറും കുറേ സിനിമകൾ അങ്ങനെ തോന്നും, ഒരു സിനിമയിൽ ഒതുങ്ങില്ല, അത് കുറേ സിനിമയിൽ തോന്നും. മാക്സിമം നമ്മൾ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ അത് മാക്സിമം എക്സൽ ചെയ്യാൻ നോക്കുകയാണ്. പിന്നെ അതിൽ നിന്ന് കാണുമ്പോൾ ഓക്കെ, പിന്നെ ഡയറക്ടർ അത് ഓക്കെ പറഞ്ഞു, ഡയറക്ടർ അത് ഓക്കെ പറഞ്ഞു, it's okay fine. നമ്മൾ അതിലേക്ക് വീണ്ടും വീണ്ടും അത് ബെറ്റർ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നന്നാകാതെ പോകും. ഇതായിരിക്കും മീറ്റർ, ഇതിങ്ങനെ ചെയ്താൽ മതി എന്നായിരിക്കും, ഈ കഥാപാത്രം ഇത്രയും ചെയ്താൽ മതി എന്നായിരിക്കും. അത് ഓക്കെ, അത് ഡയറക്ടർ ഓക്കെ പറയത്തില്ല. ഡയറക്ടർ സേസ് കട്ട്, ഓക്കെ എന്ന് പറഞ്ഞാൽ ഓക്കെ ആണോ, അതിനപ്പുറം നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഇപ്പം സിനിമ പോലെ തന്നെ അത്രയും പ്രമുഖമായ മീഡിയല്ല സീരിയൽസ്, ഇപ്പം സിറ്റ്കോംസ് ആയാലും ശരി, ഇപ്പം ചിലപ്പോൾ ഫാമിലി ഓഡിയൻസിന് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അതായിരിക്കും, അതൊക്കെ ആയിരിക്കും. നമ്മൾ പ്രേക്ഷകന് കൊടുക്കുന്ന ഒരു ഇൻപുട്ട് നമുക്ക് തിരിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു കഥാപാത്രമായിട്ട് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വേറെ ഓഡീഷൻ ചെല്ലുമ്പോൾ ഇവർ ഇന്ന കാറ്റഗറി ആണോ, അല്ലെങ്കിൽ ഇവർ ഇതേപോലെ ചെയ്യുന്ന ഒരു ആളുകളാണല്ലോ, അപ്പം ഈ ക്യാരക്ടറിന് സെറ്റ് ആവുമോ എന്ന് ഒരുപാട് റിജക്ഷൻസ് ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഫേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും അങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടോ?
എനിക്കോ? ഞാൻ അതിനകത്തല്ല എന്ന് പറഞ്ഞത് അങ്ങനെയാണോ?
അതായത് ഇപ്പം സീരിയൽസുകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ന ആർട്ടിസ്റ്റ് ഇന്നൊക്കെയാണ്, അപ്പൊ സിനിമ ഇതിന് സെറ്റ് ആവത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ കഥാപാത്രം സെറ്റ് ആവത്തില്ലായിരിക്കാം എന്നങ്ങനെ എപ്പോഴെങ്കിലും.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അറിയുന്നില്ലല്ലോ, ഇപ്പൊ എന്നിലേക്ക് എത്തുന്നില്ലല്ലോ. അത് മുളയിലെ നുള്ളിക്കളയുകയാണല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ഇന്നാരെ വിളിക്കാം എന്ന് പറയുന്ന സമയത്ത് തന്നെ അവിടെ പറയാം റിജക്ഷൻസ് വരികയാണെങ്കിൽ അങ്ങനെ വരും. ഇനി നേരെ മറിച്ച് എന്നിലേക്ക് എത്തുകയാണെങ്കിൽ എന്നിലേക്ക് തന്നെ എത്തുമല്ലോ.
പക്ഷെ ആ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, നമ്മൾ പ്രേക്ഷകന് കൊടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ പ്രേക്ഷകൻ ഒരു സീൻ, നമ്മൾ എൻ്റെ ഒരു സീൻ ചിരിക്കുമ്പോൾ അത് ഞാനിട്ട കോമഡിയാണ്, ഞാൻ എഫേർട്ട് ഇട്ടവനാണ്.
ആ ആ അതെ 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 അതെ,
അപ്പം അത് പലപ്പോഴും അല്ലെങ്കിൽ എനിക്ക് ഇത് ഞാൻ ഇത്ര എഫേർട്ട് ഇട്ടിട്ട് എനിക്ക് വേണ്ട റിസൾട്ട് കിട്ടുന്നില്ലല്ലോ എന്നുള്ളത് എപ്പോഴും.
അത് ഡിപ്പെൻസ് ആണ്. ചില സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളായിരിക്കും, ചില കൗണ്ടറുകളായിരിക്കും, ചില സീക്വൻസുകളായിരിക്കും നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമ്മൾ സ്വീകാര്യമാകുന്നത്. ചിലപ്പോൾ നമ്മൾ ഒരുപാട് എഫേർട്ട്, ഞാൻ കൊറോണ കാലത്ത് ഒരു ഷോർട്ട് മൂവി ചെയ്തിരുന്നു, ബാർബേറിയൻ സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ട്. ഞാൻ വളരെ എഫേർട്ട് എടുത്തിട്ട് ഒരു ബാർബറായിട്ട് അഭിനയിച്ചൊരു സിറ്റ്കോമായിരുന്നു, ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു അത്. അപ്പൊ അത് ഞാൻ പോയിട്ട് ഈ പറഞ്ഞ പോലെ ഈ 2-3 ദിവസം ഞങ്ങൾ അടുത്തുള്ള ഒരു സലൂണിൽ പോയിട്ട് ഹെയർ കട്ട് ചെയ്യുന്നതും ഷേവ് ചെയ്യുന്നതും ഒക്കെ പഠിച്ചിട്ട് പോയതാണ്. പക്ഷെ ഞാൻ വളരെ എഫേർട്ട് എടുത്ത് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷേ സംസ്ഥാന അവാർഡ് വരുന്ന സമയത്ത് എന്നെ പരിഗണിച്ചത് പോലുമില്ല. അപ്പൊ ഇത് സ്വാഭാവികമാണ്. ചിലപ്പോൾ ഞാൻ വളരെ ഇതിനു മുമ്പ് ഞാൻ ശ്രീനാരായണ ഗുരുവായിട്ട് അഭിനയിക്കുമ്പോൾ 2005 എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടുന്ന സീരിയലിൽ അങ്ങനെ എഫേർട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതവർക്ക് സ്വീകാര്യമായ അവർ തന്നു. 2018 എനിക്ക് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. അത് ഞാൻ അലയൻസിലാണ് കിട്ടിയത്. 2013 എനിക്ക് സ്റ്റേറ്റ് അവാർഡാണ്, ബെസ്റ്റ് ആങ്കർ അവാർഡ്. അത് ഞാനൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. പക്ഷെ ഞാൻ ഒരുപാട് കരുതിക്കൂട്ടി പഠിച്ച് ഹോംവർക്ക് ചെയ്ത് വന്ന സംഭവങ്ങൾക്കൊന്നും എനിക്ക് ശ്രദ്ധിക്കപ്പെടുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ ഡിപ്പെൻസ് ആണ്, സാഹചര്യവശാൽ സന്ദർഭവശാൽ സംഭവിച്ചു പോകുന്നതാണ്. പക്ഷെ വരുന്നത് എന്താണെങ്കിലും അതിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ, ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ് ഞാൻ ഇന്നും എന്നും.
അവാർഡിനെ കുറിച്ച് പറഞ്ഞപ്പോ അഭി എന്നാൽ സംസ്കൃത പദമാണ്. അഭി എന്നാൽ മുന്നോട്ട് എന്നാണ് അർത്ഥം. നയം നയിക്കുക, മുന്നോട്ട് നയിക്കുക. ഒരു അഭിനേത്രിയോ അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം എവിടം വരെ പോകും? അവരുടെ മുന്നോട്ടുള്ള യാത്ര എവിടം വരെയാണ്? Between the audience and actors ഉള്ളൂ, അത്രയും ദൂരം വരെ ഉള്ളൂ അഭിനയം. അപ്പോൾ പ്രതികരണം തൂലിക തുമ്പിലൂടെ തൽപര കക്ഷികൾക്കിടുന്ന അവാർഡല്ല ഒറിജിനൽ അവാർഡ്. ഓഡിയൻസിന്റെ പ്രതികരണം, തത്സമയം പ്രതികരണമാണ് നമ്മുടെ അവാർഡ്, യഥാർത്ഥ അവാർഡ് എന്നത്. അവരുടെ സംതൃപ്തി, അവര് നമ്മളെ എങ്ങനെ കാഴ്ചപ്പാട് അവരുടെ എങ്ങനെയാണോ അവിടെയാണ് നമ്മുടെ അഭിമാനം, നമ്മുടെ അവാർഡ്. അപ്പോ ഓരോ കഥാപാത്രവും അവരെങ്ങനെ ഉൾക്കൊള്ളുന്നു, ഏത് കഥ എങ്ങനെ ഉൾക്കൊള്ളുന്നു കണ്ടോണ്ടിരിക്കുകയല്ലേ. അതുപോലെ തന്നെ ഒരു കഥ നാടകമായാലും സിനിമയായാലും തത്സമയം മനുഷ്യ മനസ്സിന് മാറ്റമുണ്ടാകുന്ന ഒരു ഉപാധിയാണ്, കലാസൃഷ്ടിയാണ് അഭിനയം. ചിലപ്പോ ഒരു ഹൊററായിക്കോട്ടെ, ആ കഥാപാത്രം കണ്ടോണ്ടിരിക്കുകയല്ലേ, എനിക്കങ്ങനെ ആകാൻ പാടില്ല. ചിലപ്പോൾ വ്യതിയാനമുണ്ടാകും, മനസ്സിന് മാറ്റമുണ്ടാകുന്നതാണ് അഭിനയം. ഓരോ കഥാപാത്രങ്ങളെ കഥയും എല്ലാം അങ്ങനെയാണ് ഈ സമൂഹത്തിന് മാറ്റം ഉണ്ടായിരിക്കുന്നത്. സിനിമയും നാടകവും ആ കഥാകൃത്തുക്കളുടെ കഥയിൽ നിന്നാണ് നമ്മുടെ സമൂഹത്തിൽ ഇതുവരെയുള്ള മാറ്റമെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഓക്കെ.
റിയാസ്ക, ഈ ബാലേട്ടൻ എന്ന സിനിമയില് പോട്ടെ ബാലേട്ടൻ എന്ന ഡയലോഗ്, അത് റിയാസ്ക്ക് ചെയ്യുന്ന സമയത്ത് എന്തോ ലാംഗ്വേജിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
എന്താ ചോദിക്കാൻ വന്നത്?
റിയാസ്ക്ക് ചെയ്യില്ല എന്ന് വെച്ചതായിരുന്നു. പക്ഷെ ആ സിനിമ അല്ല, ലാംഗ്വേജ്, അതെ, ലാംഗ്വേജിന്റെ എന്തോ പ്രശ്നം അങ്ങനെയില്ല, അങ്ങനെയില്ല.
ആര് പറഞ്ഞു അങ്ങനെയൊക്കെ? അങ്ങനെയൊന്നും ഞാൻ കേൾക്കുന്ന
പക്ഷേ ആ ആ
അങ്ങനെയല്ല, അത് അങ്ങനെയല്ല, അങ്ങനെയല്ല. എനിക്കിപ്പോഴും മലയാളം വായിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല, ഇപ്പോഴും അറിയില്ല. ബാലേട്ടൻ ചെയ്യുന്ന സമയത്ത് ഞാൻ തമിഴിൽ ഓൾമോസ്റ്റ് ഒരു 75 ഫിലിംസ് ചെയ്ത് കഴിഞ്ഞു. AR മുരുകദാസിന്റെ രമണ എന്ന് പറഞ്ഞ പടം, വിജയകാന്ത് സാർ അഭിനയിച്ച പടം, അത് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ടാണ് VM Vinu സാറിനെ വിളിക്കുന്നത്.
ആ
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡേ ഷൂട്ടിംഗ് പോയപ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ട്, AD ഉണ്ട്, ഗോവിന്ദൻകുട്ടി ചേട്ടൻ. ഓക്കെ, ഗോവിന്ദൻകുട്ടി ചേട്ടൻ വന്നിട്ട് ഞാൻ last scene, climax before scene, പെണ്ണുകാണാൻ വരുന്ന സീനിൽ ഒരു 5-6 പേജ് ഡയലോഗ് ഉണ്ട്. ആ പേപ്പർ തന്നിട്ട് പോയി. ഞാനത് വാങ്ങിച്ച് ഇങ്ങനെ വെച്ച് കയ്യിൽ വെച്ച് ദേവയാനി അടുത്ത് വന്നിരുന്നു. എന്താ റിയാസ്, എന്നിട്ട് പേപ്പർ കൊടുത്തിട്ട് പോனாங்க, ഇത് മലയാളം എഴുതാൻ தெரியாது, പഠിക്കാൻ தெரியாது, ഇங்கே இருக்கட்டும் പറഞ്ഞു വെച്ച്. ഒരു 1 അവർ കഴിഞ്ഞപ്പോൾ താഴത്തെ സീൻ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. വിളിച്ച് ഞാൻ താഴെ വന്നപ്പോൾ എല്ലാം സെറ്റാണ്. അപ്പം ഞാൻ ആ പേപ്പർ ഡയറക്ടർ എടുത്ത് കൊടുത്തു. ലാൽ സാറുണ്ട്, ലാൽ സാറുണ്ട്. സാർ, എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല, ഇതെന്താണ് എഴുതി എന്നെ അടുത്ത് തന്നിട്ട് പോയി. 2 മണിക്കൂർ തന്നിട്ട് പോയി സീൻ വായിച്ചു പിടിക്കാൻ. അവിടെ എനിക്കറിയില്ല, ഇപ്പൊ പറഞ്ഞാൽ ചെയ്യാൻ പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത് ലാംഗ്വേജ്. അങ്ങനെയല്ല പറഞ്ഞത്.
ലാംഗ്വേജിന്റെ പ്രശ്നമാണ്.
ആ, പക്ഷെ എന്തോ കേട്ടു.
എന്തോ കേട്ട്, എങ്ങനെയൊക്കെയോ കേട്ട് ഇതാണ്.
അതായത് അല്ല, അത് കഴിഞ്ഞിട്ട് റിയാസ്ക്ക് ഒരു 50 പടങ്ങൾ അതർ ലാംഗ്വേജിൽ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടു.
അത് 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 ഓക്കെയാണ്. അത് കഴിഞ്ഞെന്ന് വെച്ചാൽ ബാലേട്ടൻ become super duper hit.
ആ
ബാലേട്ടൻ എല്ലാ ലാംഗ്വേജിലും റീമേക്ക് ചെയ്യാൻ കണ്ട ആൾക്കാരാണ്.
ആ
പക്ഷെ റീമേക്ക് അതായില്ല ആ കാലഘട്ടത്തിൽ. That is when ബാലേട്ടൻ ഉള്ള സിനിമ ആ സമയത്ത് അതർ ലാംഗ്വേജിലുള്ള ഹീറോസ്, അതായത് അവർക്ക് ഇങ്ങനത്തെ പടം ചെയ്യാൻ താല്പര്യമില്ല. എന്നുവെച്ചാൽ അതിൽ ലാൽ സാർ എൻ്റെ മുമ്പിൽ പല സീനിലും ചെറുതായി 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 പോകുന്നതാണ്. സോ അതർ ലാംഗ്വേജിലുള്ള ഹീറോസിന് അങ്ങനെ ചെയ്യേണ്ടതാണ്. സോ അത് നടന്നില്ല. പക്ഷെ സിനിമ കണ്ടു, ഓൾ the directors ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് എല്ലാവരും അതിൽ നിന്ന് പിക്ക് ചെയ്ത് തന്നെയാണ്, പിക്ക് ചെയ്ത് തന്നെയാണ്. സോ എല്ലാ ഭാഷകളിലും ഞാൻ നേരത്തെ എല്ലാ ഭാഷയും ചെയ്തിട്ടുണ്ട്, പക്ഷെ കൂടി എല്ലാ ഭാഷയിലും ചെയ്തപ്പോ റിയാസ് ഖാൻ അതിൽ പറഞ്ഞില്ലേ, അവരെ കൂപ്പിടുங்க, അവരെ കൂപ്പിടുങ്ങന്ന് പറഞ്ഞ് അങ്ങനെ കുറെ വർഷം കഴിഞ്ഞിട്ട് ബാലേട്ടൻ തെലുങ്കിൽ ചെയ്ത് അപ്പോൾ ഞാൻ ചെയ്തു.
സോ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ.
ഇപ്പൊ റീ റിലീസിന്റെ ഒരു ട്രെൻഡാണ് മലയാള സിനിമയില്. കുറെ സിനിമയുടെ ഭാഗമായിട്ടുള്ള ആളാണ് റിയാസ്. അപ്പൊ റിയാസ്കക്ക് തോന്നുന്ന ഒരു റീ റിലീസ് ആഗ്രഹിക്കുന്ന ഒരു പടം ഏതായിരിക്കും?
ജലോത്സവം.
ജലോത്സവം. ജലോത്സവം അല്ലാണ്ട്, ജലോത്സവം ഓൾറെഡി അല്ല, സോഷ്യൽ മീഡിയയിൽ കുറെ ആഘോഷിച്ചുള്ളതാണ് നമ്മൾ.
അത് ജലോത്സവം ആയിക്കോട്ടെ, ജലോത്സവം അല്ലാണ്ട് ജലോത്സവം.
അതല്ല.
അത് എന്റെ ആഘോഷിച്ചത്.
ഇത് രണ്ട് പടമാണോ?
രണ്ടല്ലേ ജലോത്സവം. ജലോത്സവം നിങ്ങളെപ്പോലെ ഇത്രയും മീഡിയ ആൾക്കാർ അന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഈ ആഘോഷം അന്ന് നടന്നു പോയേനെ, അന്ന് നടന്നു പോയേനെ.
അല്ല, ഇപ്പോഴും
ഇനി അടിച്ചു വന്നേ.
അടിച്ചു കയറി ജലോത്സവം കൊണ്ടുപോയാൽ അതല്ല,
നെഞ്ചിലേറ്റുന്നുണ്ടല്ലോ. അല്ല റിയാസ്ക, ഇപ്പോഴും ആ ഡയലോഗ് നെഞ്ചിലേറ്റുന്നുണ്ടല്ലോ ഈ തലമുറയിലുള്ള ആളുകളാണെങ്കിലും.
ആണ്
അപ്പൊ അന്ന് ചെയ്തു വെച്ചതിന്റെ ക്വാളിറ്റി തന്നെയാണുള്ളത്.
ആണ്. സോ അത് അന്നേ ഇത്രയും ഹിറ്റായി പോണേ ജലോത്സവ സിനിമ. ജലോത്സവം ഇറങ്ങി അത് ആ പക്ഷെ അത് ആ ഹിറ്റ് ആരും ഞങ്ങൾ എൻജോയ് ചെയ്തില്ലായിരുന്നു. പടം ഭയങ്കര എൻജോയ്മെന്റ് ആണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും, ശ്രീ സാർ എല്ലാവരും, ചാക്കോച്ചൻ, ഞാൻ, നമ്പ്യ, ജഗദീഷ് ചേട്ടൻ. എനിക്ക് ഇത്രയും സ്ക്രീൻ സ്പേസ് ജഗദീഷ് സാറിന്റെ കൂടെ ഇത്രയും വലിയ ലെജൻഡ് ആക്ടറോട് കിട്ടിയ സിനിമയാണ്. ഞാൻ എല്ലാ സിനിമയിലും ജഗദീഷ് സാറായിട്ട് ഞാൻ എനിക്ക് ഏതെങ്കിലും ഒരു സീൻ വരും.
ഞങ്ങള്
ചെയ്ത എല്ലാ മലയാള സിനിമയിലും എനിക്കുണ്ട് സീനുണ്ട്. പക്ഷെ ഫുൾ ലെങ്ത് ആയിട്ട് സ്ക്രീൻ സ്പേസ് പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാൻ തന്ന ജഗദീഷ് സാർ എനിക്ക് ലിപ്സിന് മുത്തം ലിപ് ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് ആ സിനിമ വരണമെന്ന് പറഞ്ഞത്. അത് അത് അവിടെ വള്ളംകളിയിൽ വന്നിട്ട് നെക്സ്റ്റ് ഈ വള്ളംകളി ആരെടുത്ത് നടത്തുമെന്ന് പറയുന്ന ഒരു ചർച്ചയിൽ ജഗദീഷ് സാർ എന്നെ ദുബായ് ജോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ അവിടെ വന്നിട്ട് ഞാൻ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോൾ ഒരു കൗണ്ടർ ഇട്ടപ്പോൾ വേറൊരു കൗണ്ടർ ഇട്ട് ഞാൻ, അതായത് ഇതിലില്ല. ഓക്കെ, അപ്പൊ പുള്ളിയുടെ കൗണ്ടർ ഇട്ടു, നേരെ പിടിച്ച് സംസാരിക്കണ്ട സീനുണ്ട്. ആ സീനെടുത്ത് അറിയാം, നിങ്ങൾക്ക് കാണാൻ പറ്റും.
അല്ല, റിയാസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ആകെ രണ്ട് ഡയലോഗാണ്, പോട്ടെ പാലട്ട, പാക്കര എന്നുള്ള ഡയലോഗാണ്. ഇതന്നെ ഞങ്ങൾ മനസ്സിലാവും.
പോട്ടെ പറയട്ടെ,
അല്ല, പാക്കര എന്നുള്ള സംഭവമല്ലോ.
ഭാസ്കര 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 ഭാസ്കര
ഭാസ്കര, സോറി സോറി,
ഭാസ്കരനോ
അതാണ് ഹിറ്റായി.
വീണ്ടും പോയോ?
ഡീസൽ തീർന്നു.
കറണ്ട് വന്നായിരിക്കും.
അല്ലല്ല, ഡീസൽ കൂടാതെ അങ്ങനെ ബ്ലിങ്ക് ചെയ്യും.
ഡീസല്
ജനറേറ്റർ ഡീസൽ തീർന്നു. ശരി, ഡീസൽ വന്നു.
കറണ്ട് അത് വരും വരും വരും.
അല്ല,
ഭാസ്കര അടിച്ചു തരുമോ അല്ലേ?
ഭാസ്കര അടിച്ചു തരിക.
വോൾട്ടേജ് കുറവാണോ?
അതെ, അത് വരും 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 വരും. അത് 2 മിനിറ്റ്. ചിലപ്പോ പവർ കട്ടാവോ.
വെളിച്ചമുണ്ട്.
കഴിഞ്ഞില്ല.
അല്ല,
പക്ഷേ നമുക്കിപ്പോ നിർത്തേണ്ടത് ലാസ്റ്റ് ക്വസ്റ്റ്യനിലാണ് വന്നത്, കറണ്ട് പോയി.
കുഴപ്പമില്ല.
അല്ല,
ഓക്കെ, എല്ലാവരും ഓക്കെ അല്ലേ?
മതി മതി മതിയല്ലേ?
അല്ല, അതിപ്പോ വരുമോ? ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണോ? 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്ക്, എന്നിട്ടൊന്ന്. ആ ജനറേറ്റർ ഓണല്ലോ.